ഇന്നത്തെ സുവിശേഷ വായന ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ചും ജെറൂസലേമിൻ്റെ പതനത്തെക്കുറിച്ചുമാണ്. ഈശോയുടെ പ്രവചനങ്ങൾ ചരിത്ര വഴികളിൽ പിന്നീട് സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളതുമാണ്. മനോഹരമായ ദേവാലയത്തിന് പിന്നിൽ അതിലും മനോഹരമായ ദൈവസാന്നിധ്യമുണ്ടെന്ന്, പ്രൗഢമായ ജെറൂസലേമിൽ അതിൻ്റെ പിന്നിൽ അതിൻ്റെ ഉടയവനായ ദൈവസാന്നിധ്യമുണ്ട് എന്ന് തൻ്റെ കേൾവിക്കാരെ ഓർമ്മിപ്പിക്കുകയാണ് ഈശോ ചെയ്യുന്നത്. നമ്മുടെ പ്രൗഢമെന്നോ ക്ലേശകരമോ എന്നോ ഒക്കെ നമ്മൾ ചിന്തിക്കുന്ന ജീവിതത്തിൻ്റെയും ശരീരത്തിൻ്റെയും പിന്നിലും ദൈവസാന്നിധ്യമുണ്ട്. മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല ഒന്നും. മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതാണ് ഇന്നത്തെ സുവിശേഷം. ജീവിതത്തിലെ ശ്രേഷ്ഠമെന്ന് കരുതുന്നവ, പ്രിയപ്പെട്ടതായി ചേർത്ത് വെച്ചിരിക്കുന്നവ ഒരിക്കലും ഇല്ലാതെയാവും. മരണം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന്, അതിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് ഈശോ പലയാവർത്തി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നിത്യജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ, ഭൗതികമായ ജീവിതം ജീവന്റെ അവസാനമല്ലെന്ന്, ഈ ലോകത്തിന് ശേഷം ജീവന് തുടർച്ചയുണ്ട് എന്നൊക്കെ നമുക്ക് ഓർത്തിരിക്കാം. അതുകൊണ്ട് ഈ ലോക ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസത്തെക്കുറിച്ചും ഈശോ പലയാവർത്തി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മരണത്തെ മുന്നിൽ കൊണ്ട് ജീവിച്ചാൽ കുറെ കൂടെ ബോധപൂർവം ജീവിക്കാൻ നമുക്കാവും. നമ്മുടെ ഈ ഭൂമിയിലെ ആയുസ് എന്ന് പറയുന്നത് ഏറിയാൽ 30,000 ദിവസങ്ങളോ അല്ലെങ്കിൽ 32,000 ദിവസങ്ങളോ ഒക്കെ ഉള്ളൂ. എണ്ണിയെടുക്കാവുന്ന കുറച്ച് നാളുകൾ മാത്രം. അതെന്ന് വേണമെങ്കിലും അവസാനിക്കുമെന്നുള്ള ബോധത്തോടെ വിവേകത്തോടെ ജീവിക്കാൻ. ഈ ലോക ജീവിതത്തിൽ നേടുന്നതൊന്നും ശാശ്വതമല്ലെന്ന്, അനാവശ്യമായ വാശികളും കാർക്കശ്യങ്ങളൊന്നും പലതിലും വേണ്ട എന്ന്, കുറെ കൂടെ ഔദാര്യത്തോടും വിട്ടുവീഴ്ചയോടും സന്തോഷത്തോടും കൂടി ജീവിക്കാവുന്നതേ ഉള്ളൂ എന്ന് ഒക്കെ മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ അമ്മ പാരമ്പര്യമനുസരിച്ച് യൗസേപ്പിതാവിൻ്റെ മരണത്തിന് സാക്ഷിയായിരുന്നു. അതുപോലെ തന്നെ ഈശോയുടെ കുരിശുമരണത്തിലും പരിശുദ്ധ അമ്മ സാക്ഷിയാണ്.
അനുദിനം ചെല്ലുന്ന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മരണത്തിന് പരിശുദ്ധ അമ്മ നമ്മെ ഒരുക്കട്ടെ. മരണത്തെക്കുറിച്ചുള്ള ചിന്ത ജീവിതത്തിൽ എപ്പോഴും സൂക്ഷിക്കാനും അമ്മയോട് നിരന്തരം പ്രാർത്ഥിക്കുന്നതോടൊപ്പം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ജീവിതത്തിൽ സൂക്ഷിക്കാനും അർത്ഥപൂർണമായി ലോക ജീവിതത്തെ കണ്ടെത്താനും അമ്മയുടെ മധ്യസ്ഥവും സഹായവും നമ്മോടൊപ്പം ഉണ്ടാകട്ടെ.